ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ പറയുന്നത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ നിർമ്മിച്ചപ്പോൾ മക്കക്കാർക്ക് വേണ്ടി ദുആ ചെയ്തൊരു ദുആ നമുക്കറിയാം. റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, പടച്ചവനെ ഇവരിൽ നിന്നുള്ള ഒരു റസൂലിനെ, ദൂതനെ നീ നിയോഗിക്കണമേ എന്ന് ദുആ ചെയ്യുന്നുണ്ട്. സെദി എന്ന് പറയുന്ന പണ്ഡിതൻ അവിടുത്തെ അഷിയാഖുമാർ, അവിടുത്തെ മശായിഖന്മാരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ നബി അത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്നു എന്ന്. ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറഞ്ഞു, ഇന്നി ഇൻദല്ലാഹി ലഖാത്തമുൻ നബിയീൻ, ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ സമാപ്തിക പ്രവാചകരാണ്, എന്നാൽ ഖാത്തമുൻ നബിയീനാണ്, എന്നാൽ അവസാനമായി നിയോഗിക്കപ്പെട്ട പ്രവാചകരായി അള്ളാഹുവിൻ്റെ അടുക്കൽ നിശ്ചയിക്കപ്പെട്ടവരാണ്. എപ്പോൾ? വഇന്ന ആദമല മുൻജദിലും ഫീ തീനതിഹി, ആദം നബി അലൈഹിസ്സലാം അവിടുത്തെ മണ്ണിലായിരിക്കവേ, ആദം നബി അലൈഹിസ്സലാം മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, അവിടുത്തെ മണ്ണിലാണുള്ളത്. ആ സമയത്തു തന്നെ അല്ലാഹു തആല എന്നെ നബിയാക്കി, അല്ല അവസാനത്തെ നബിയാക്കി തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി പറയുന്നുണ്ട്. വസഉഖ്ബിറുക്കും ബി അവ്വലി ദാലിക, അതിനെക്കുറിച്ച്, അതിന്റെ പ്രാരംഭത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് പറയുന്നു. അന ദഅവത്തു അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമാണ്. നമ്മൾ പറഞ്ഞല്ലോ, വബഅസ് ഫീഹിം റസൂല എന്ന ദുആക്ക് മറുപടിയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉത്തരമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരമാണ് എന്ന് പറഞ്ഞത് നബി തങ്ങൾ തന്നെ പറയുന്നതായി ഹദീസിൽ കാണാം. വബിശാറത്തു ഈസ, ഈസാ നബി അലൈഹിസ്സലാം എന്നെക്കുറിച്ച് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. ബൈബിളിൽ, ഇന്ന് കാണുന്ന ബൈബിളിൽ പോലും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗതമാവുന്നതിനെ കുറിച്ച് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ മാറ്റത്തിരുത്തലുകൾ വരുന്നതിന് മുമ്പ് ഉള്ള ഗ്രന്ഥത്തിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. വറുയ ഉമ്മിയല്ലത്തി റഅത്, എൻ്റെ ഉമ്മ കണ്ട സ്വപ്നവും ആ സ്വപ്നത്തിന്റെ പുലർച്ചയുമാണ് ഞാൻ. അപ്പോ ഉമ്മ സ്വപ്നം കണ്ട വർത്തമാനങ്ങളൊക്കെ മങ്കൂസ് മൗലിദിലൊക്കെ നമ്മൾ ധാരാളമായി ഓതാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുടെ സ്വപ്ന ദർശനം, അതും ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സുവിശേഷം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ മാത്രമല്ല, വകദാലിക ഉമ്മഹാത്തുൻ നബിയീന യറൈന, അപ്രകാരം തന്നെ മറ്റു നബിമാരുടെ ഉമ്മമാരും കണ്ടിട്ടുണ്ട്. ഈ ഹദീസ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല മുആവിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ലൈസ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, വ ഇന്ന ഉമ്മഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ റഅത് ഹീന വദഅതുഹു നൂറൻ അദാഅത് മിൻഹു ഖുസൂറു ശാം, അവിടുത്തെ പ്രസവിച്ചപ്പോൾ ഒരു പ്രകാശം കണ്ടു എന്നാണ്. ആ പ്രകാശത്തിൽ ഷാമിലെ കൊട്ടാരങ്ങൾ മദീനത്തിൽ നിന്നാണ് കാണുന്നത്, സോറി മക്കത്തിൽ നിന്നാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്താണല്ലോ ജനിച്ചത്. ജനിക്കുന്ന സമയത്ത് ഒരു പ്രകാശം, ആ പ്രകാശത്തിന്റെ പ്രഭയിൽ ഷാമിലെ എത്രയോ മൈലുകൾ, ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്തുള്ള ഷാമിലെ കൊട്ടാരങ്ങൾ പ്രകാശിക്കുന്നതായി ബഹുമാനപ്പെട്ട ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടു. അതൊക്കെ ഒരു ശുഭസൂചനയാണ്. അവിടത്തേക്കൊക്കെ മുത്തുനബിയുടെ അവിടുന്ന് അവിടെയൊക്കെ വലിയ രാജാക്കന്മാർ ഭരിക്കുന്ന സ്ഥലങ്ങളല്ലേ, അവിടത്തേക്കൊക്കെ ദഅവത്തെത്തി മുത്തുനബി അതെല്ലാം കീഴടക്കി ഇസ്ലാമിന്റെ പ്രഭ എല്ലായിടത്തും പരത്തിയല്ലോ. അതിലേക്കുള്ളൊരു സൂചനയായിരിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രത്യേക സന്ദർഭത്തിന്റെ ഒരു സൃഷ്ടി അല്ല, മറിച്ച് നേരത്തെ തന്നെ അള്ളാഹു താല ഒരുക്കി തയ്യാറാക്കി ഈ ലോകത്തിന്റെ കാരുണ്യമായി അവസാന സമാപ്തിക പ്രവാചകരായി അവസാനം വരാനുള്ളതായി നേരത്തെ തന്നെ നിശ്ചയിച്ച് തീരുമാനിച്ച് അയച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.